അരിയില്ലേ?
ആ, എന്താ അവിടെ?
ഒരു അഞ്ചു കിലോ മട്ട.
മട്ടയില്ലല്ലോ.
മട്ടല്ലേ?
ഇല്ല.
അയ്യോ, മട്ട കഴിഞ്ഞ?
ആ
ആ, എന്നാ പിന്നെ കുഴപ്പമില്ല, വെള്ളരി ആയാലും മതി.
വെള്ളരി ഇല്ല, അതില്ല.
ഏ, പരില്ലേ?
അരി മൊത്തം സ്റ്റോക്ക് തീർന്ന് നിൽക്കുക.
തീർന്നോ?
ആ,
അല്ല, ഇത് സപ്ലൈകോ തന്നെയല്ലേ?
സപ്ലൈക്കോ തന്നെയാണ് സംഭവം. സ്റ്റോക്ക് വന്നിട്ടേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തീർന്നു പോയി. ഇപ്പൊ ഇല്ല സാധനം. വിഷും പെരുന്നാളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വേറെന്താ?
ആ, എന്നാ പിന്നെ അരി ഞാൻ പുറത്ത് വാങ്ങിക്കോളാം. മറ്റേ മല്ലി, മുളക്, പരിപ്പ്, ഉഴുന്ന് പരിപ്പ് അതൊക്കെ എടുത്തോ.
ആ, മല്ലി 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 തീർന്ന്, മുളക് സ്റ്റോക്കില്ല,
അല്ല, മല്ലി ഇല്ല, മുളകും ഇല്ലേ?
മുളകില്ല. പഞ്ചസാര ചോദിക്കണ്ട, പഞ്ചസാര നേരത്തെ തീർന്നിക്കണം.
അല്ല, പൈ ചായപ്പൊടി പഞ്ചസാരയൊക്കെ വേണം എനിക്ക്.
ചായപ്പൊടി തരാം, പഞ്ചസാര ഇല്ല. സാധനം മൊത്തം തീർന്ന് നിൽക്കുക.
പിന്നെ പരിപ്പുണ്ടാ?
പരിപ്പ് പരിപ്പില്ല, പരിപ്പും തീർന്നു.
ഉഴുന്ന് പരിപ്പ്?
ഉഴുന്ന് പരിപ്പ് ഒരു പാക്ക് ഉണ്ട്, അപ്പൊ ഒരാൾ കൊണ്ടുപോയി. അത് കഴിഞ്ഞ
അപ്പൊ ഒരു സാധനമില്ലേ?
സാധനം കുറവാ. നിങ്ങൾ പേസ്റ്റ് ഉണ്ട്, പേസ്റ്റ് സോപ്പൊക്കെ ഉണ്ടോ? കൊണ്ടുപോയി.
എന്താ പൈസ ഉണ്ടായിട്ടാ ഈ വിഷുവിന് തിന്നണത്?
അല്ല, സാധനം സ്റ്റോക്ക് തീർന്നു കേട്ടോ.
എന്തൊക്കെ നിങ്ങളീ പറയണത്? അപ്പൊ ഇനി ഈ സാധനങ്ങൾ മുഴുവൻ ഞാൻ പുറത്തു പോയിട്ട് ഇരട്ടി വിലക്ക് വാങ്ങണ്ടേ?
ഓ, എല്ലാരും അങ്ങനെ തന്നെയാണ് ചെയ്യണത്. അപ്പൊ ഞാനും അങ്ങനെ തന്നെയല്ലേ.
എന്ത് ജാതി വർത്താനൊക്കെയാണ് പറയണത്. അതെന്ത് ഈ സാധനം ഒന്നും വരാത്തത്?
വരാത്ത എന്താണ്? ഞങ്ങളിപ്പോ അന്വേഷിച്ച് ഞങ്ങൾക്ക് ഇവിടെ സാധനം എത്തിയാലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. സർക്കാർ എത്തിക്കണില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരാളും നിങ്ങൾ രണ്ടിലും നിങ്ങൾ ഒരു മനുഷ്യല്ലേ ഇവിടെ.
എന്തിനാ പിന്നെ ഈ സ്ഥലമൊക്കെ നിങ്ങൾ തുറന്നിരിക്കണത്? അറിയാൻ ചോദിക്കുന്നു.
നിങ്ങൾ ഇവിടെ തൊട്ടപ്പുറത്തെ ഒരു അനിലേട്ടന്റെ സൂപ്പർ മാർക്കറ്റ്.
അതൊക്കെ ഞാൻ എവിടുന്നാലും മേടിച്ചോളാന്ന്. എന്തിനാ അനിലേക്കാണ്? വേറെ കുറെ ആൾക്കാർ കടയില്ലേ
അല്ല, ഞാനവിടുന്ന് മേടിക്കില്ല, അവിടെ എല്ലാ സാധനവും ഉണ്ടെന്നറിയാം.
ഇവിടുത്തെ ഈ സാധനം കിട്ടുന്ന വിചാരിച്ചിട്ടാണ് വന്നത്.
അല്ല, പണ്ടൊക്കെ ഓണവും വിഷുവൊക്കെ വരുമ്പോഴേ സജീവ് വരുന്ന ഇവിടെ.
ഏ,
ഇപ്പൊ എന്തായാലും ഇപ്പൊ തീരെ കച്ചവടമില്ല. എന്നാ നിങ്ങൾ കുറച്ച് സർഫ് ഉണ്ട് ഇപ്പോൾ വേണമെങ്കിൽ.
എന്തിനാണ് സർഫ് പായസം വെക്കാനോ?
അതല്ല, ഇവിടെ ഉള്ള സാധനമല്ലേ ഇപ്പൊ തരാൻ പറ്റുള്ളൂ. പണ്ട് പറഞ്ഞ.
എന്നാ ശരി.
ആ, എന്താ ചെയ്യുക, വരുന്നവര് മുഴുവൻ കാണുക, ഒരു സാധനം വേണ്ട ഇവിടെ കൊടുക്കാൻ. ശേ, വല്ലാത്തൊരു നാണക്കേട് തന്നെയാണ്. ആരോട് പറയാൻ?